Hello, welcome back. ഇന്ന് നല്ലൊരു ഹെൽത്തി സ്മൂത്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ അവക്കാഡോൻ്റെ സീസണാണ്. അപ്പം നല്ല വിലക്കുറവിൽ കിട്ടുകയും ചെയ്യും. വെയിറ്റ് ലോസൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് നല്ല ഹെൽത്തി ആയിട്ടൊരു അവക്കോഡോ സ്മൂത്തി ഉണ്ടാക്കിയാലോ. ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് റോൾഡ് ഓട്സാണ് എടുത്തിട്ടുള്ളത്. റോൾഡ് ഓട്സ് ഒന്ന് സോക്ക് ചെയ്തെടുക്കാം. ഒരു ഫൈവ് ടു സിക്സ് ബദാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡയബറ്റിക് ആയവരാണെങ്കിൽ ഡേറ്റ്സ് ഒഴിവാക്കാം. ഞാനിതിലേക്ക് ഒരു ഡേറ്റ്സാണ് ഉപയോഗിക്കുന്നത്, ഒരു വലിയ ഡേറ്റ്സാണ് ഉപയോഗിക്കുന്നത്. ഡേറ്റ്സ് വേണ്ടാത്തവരാണെങ്കിൽ, ഷുഗർ മൊത്തത്തിൽ കട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഒരു ഡേറ്റ്സ് ഒഴിവാക്കാം. അല്ലെങ്കിൽ അതിന് പകരം ഹണി ചേർത്ത് കൊടുക്കാം. ഡേറ്റ്സ് വേണ്ടാത്തവരാണെങ്കിൽ ഹണി ചേർത്ത് കൊടുക്കാം. ഡേറ്റ്സ് വേണ്ടാത്തവരാണെങ്കിൽ പൂർണ്ണമായി ഒഴിവാക്കുകയും ചെയ്യാം. ഇനി ഇതിലേക്ക് പാലൊഴിച്ചിട്ടാണ് ഞാൻ സോക്ക് ചെയ്തെടുക്കുന്നത്. ഒരു ഇരുപത് മിനിറ്റ് നമുക്കിത് സോക്ക് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ സോക്ക് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചാലും നല്ല തണുപ്പായിട്ട് നമുക്ക് കുടിക്കാനും പറ്റും. ഞാനിതിലേക്ക് അര കപ്പ് പാലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് അര കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്കിത് നല്ല സ്മൂത്തിയാക്കി ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ പാല് ചേർക്കുമ്പോൾ ലോ ഫാറ്റ് മിൽക്ക് വേണമെങ്കിൽ ലോ ഫാറ്റ് മിൽക്ക് ചേർക്കാം. ഞാൻ ഇതിലേക്ക് ഫുൾ ഫാറ്റ് മിൽക്കാണ് ചേർത്തിട്ടുള്ളത്. ഇനി അരക്കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ആഡ് ചെയ്യും. ഇനി നമുക്ക് ഒരു അവക്കാഡോൻ്റെ പകുതി അവക്കാഡോ വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു ഒരു ഗ്ലാസ് സ്മൂത്തിക്ക് പകുതി അവക്കാഡോയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു അവക്കാഡോൻ്റെ പകുതി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതതിന് സോക്ക് ചെയ്ത് വെച്ച പാലും ഓട്സും നട്ട്സും ഒക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ബദാം വേണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പീനട്ട് ബട്ടർ വേണമെങ്കിൽ പീനട്ട് ബട്ടർ ആഡ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ പഴം വേണമെങ്കിൽ ഈ സമയത്ത് ഡേറ്റ്സ് ഒഴിവാക്കിയിട്ട് പഴം ചേർത്ത് കൊടുക്കാം. ഒരു പകുതി റോബസ്റ്റ പഴം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഫ്ലാക്സ് സീഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലാക്സ് സീഡ് എല്ലാവർക്കും അറിയാം, നല്ല വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഫ്ലാക്സ് സീഡ്. നന്നായിട്ട് അടിച്ചെടുക്കാം. ഇതാ നമ്മൾ അവക്കാഡോ സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. വെയിറ്റ് ലോസ് ചെയ്യുന്നവരും അതുപോലെ തന്നെ നല്ലൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈലൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് നല്ലൊരു ഹെൽത്തി ടേസ്റ്റി ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കാം. അതിൽ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.